പുതിയ ഐഡിയ അല്ലേ?
ഇതാണ് പുതിയ ഐഡിയ ഒന്നുമല്ല, ആരൊക്കെയൊക്കെയോ ആക്കുണ്ടാവുകക്കാരം.
ഏ
പക്ഷെ ഞാൻ എപ്പോഴും ആക്കലിങ്ങനെ. എന്നാ കൈ കൊള്ളൂല, കൈ കൊള്ളൂല.
എന്താണ് ഇലട അല്ലേ? ഇലടക്കില്ലേ
പൊടി കുഴച്ച്
പൊടി കുഴക്ക കവറിലിട്ട്. ഞാൻ ആദ്യമായിട്ട് കാണാണ്.
അതുകൊണ്ടല്ലേ എന്നോട് വേണമെങ്കിൽ നോക്കിക്കോ. ഞാൻ ഇതിക്കാ
അപ്പം അതിൻ്റെ കൊയ എങ്ങനെയുണ്ട്?
എനിക്ക്
എന്താ അടിപൊളി ആയിക്കണ്.
ഏ
കവർക്കിട്ടുകാണ്ടാണ് പൊടി കുഴച്ചിക്കണത്.
കോഴികളില്ലേ? ആ കോഴിക്കുട്ടികൾ രണ്ടെണ്ണം ഉണ്ട്. പതിനൊന്നുണ്ട്.
തേങ്ങ അവിടെ ചിരണ്ടി വെച്ചിക്കണ്.
ഇതാരാ ഓഫാക്കി പോയി?
ആരോ ശർക്കര ഒരുക്കി വെച്ചിക്കണ്.
ഇവിടെ ക്ലീൻ ആക്കിയില്ല, ഒന്നുമില്ലല്ലോ. ഏ യെസ്.
ഇലക്ക് എന്താ ഇതിൻ്റെ ഇലൻ്റെ പൊടി തന്നെ ഇല അല്ലേ?
പൊടണി പൊടണി എന്നാ ഞങ്ങൾ പറയാ, ചിലവര് വട്ടയില എന്നൊക്കെ പറയും. എങ്കിലും പറഞ്ഞ എൻ്റെ ഇതിന് പറ്റിയ പോലത്തെ അല്ല.
അതതിലെങ്ങനെ ഉണ്ടാക്കുക?
അപ്പം എനിക്കിതിൽ അത് അവസാനം ഒരു തുള്ളിയൊക്കെ ബാക്കിയുണ്ടാവില്ലേ, അപ്പം അയക്കാണ് കൊടുക്കാം, കളയണ്ടായല്ലേ.
അത് കുഞ്ഞിയതാണ്.
ഇല്ല, പൊടണ്ണി ഇല എന്നൊക്കെ അതിന് പറയും. തുടക്കം ഇനിയിപ്പം തുടക്കല്ല സാർ.
ഇവിടെ മേക്കപ്പ് ചെയ്യാൻ
എന്നെ കാണിക്കല്ലോ. ഓക്കെ ഓക്കെ.
മേക്കപ്പ്. ഈ വീടിന്റെ വേറൊരു പ്രത്യേകതയാണ് ഈ റൂമിന്റെ.
ഇന്നെയൊക്കെ കാണിക്കാനുണ്ടോ? നേരെ ഇരിക്കുന്ന ഞാൻ ശരിക്കും തരാം. ഇച്ചിട്ട് അടങ്ങിയിരിക്കോ? എന്നാ അടങ്ങിയിരിക്കും.
എന്താ?
ഷെയ്ഡ് വെക്കണുള്ളൂ കേട്ടോ. ലിപ്സ്റ്റിക് ഇടാൻ ഞാൻ സമ്മതിച്ചിട്ടില്ല. ഉമ്മച്ചുണ്ട് ഇവിടെ. പിന്നെ
ഇതിന് എഡിറ്റ് ചെയ്തിട്ടല്ലേ വിടുള്ളൂ.
ഇല ക്ലീൻ ചെയ്തെടുക്കാണ്, തോത്തിയെടുക്കാണ്. പ്രസ് ചെയ്യുമ്പോൾ സൈഡൊന്നും പൊട്ടി പോകാതെക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കവറ് വെച്ചിട്ട് കിട്ടണത് കേട്ടോ. നല്ല നീറ്റ് ആൻഡ് ക്ലീനായിട്ട് നമ്മളെ പത്തിരി കിട്ടും. കവറിനുള്ളിൽ ആദ്യം നല്ല കുറച്ച് വെള്ളമാക്കിയിട്ടുണ്ട്, അത് അതിൽ ഒട്ടിപ്പിടിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ബാക്കിൽ എന്താ റബ്ബർ വെച്ചിട്ട് കെട്ടി കൊടുക്കുന്നുണ്ട്.
ഇതുപോലെ ചില വെറൈറ്റീസൊക്കെ നമ്മൾ കാണുന്നത് നമ്മൾ ആൻറ്റിൻ്റെ അടുത്ത് വരുമ്പോഴാണ് കേട്ടോ. പല ഐറ്റം വെറൈറ്റിയൊക്കെ ഓല് ചെയ്യും. നമ്മളെ ഫാസ്റ്റായിട്ട് ചെയ്യാനും അതേപോലെ തന്നെ നമ്മൾ എന്ത് കുക്ക് ചെയ്യുമ്പോഴും അതിൻ്റെ നല്ല ടേസ്റ്റ് എങ്ങനെ കൂട്ടാന്നൊക്കെ എല്ലാ ടിപ്സൊക്കെ പറഞ്ഞു തരും കേട്ടോ ആൻറ്റി. അപ്പം നമുക്കൊന്ന് ചെയ്ത് നോക്കാം അതെങ്ങനെയുണ്ട്. അതുപോലെ കെട്ടിയിട്ട് ഇതിൻ്റെ മുന്നേ പൊട്ടിപ്പോരേനു. അപ്പോൾ ഈ കവർ കെട്ടിയിട്ട് നല്ല നീറ്റായിട്ട് നമുക്ക് പത്തിരി കിട്ടുന്നുണ്ട് കേട്ടോ. ഫാസ്റ്റായിട്ട് ചെയ്യണമൊക്കെ
എല്ലാം ഫാസ്റ്റാവും. പിന്നെ ഒക്കെ ഇവിടുത്തെ കാര്യങ്ങൾ ആദ്യമുള്ളൂ.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണല്ലേ. നല്ല രസം. അയ്യവ, നല്ല രസം അതിലിങ്ങനെ കാണാനല്ലേ.
ഏ
അത്തട്ടൊക്കെയാണ് ഓണല്ലേ. എപ്പോഴാ മാവ് വാട്ടിയത്? ഇതിന് മുന്നേ തന്നെ ആട്ടി ഇതാക്കീനെ, വാട്ടി വെച്ചീനോ?
ഒരു കണ്ടില്ലേ ഞാൻ വാട്ടി? നിങ്ങളിപ്പോൾ ഈ ചായ ഉണ്ടാക്കി കഴിഞ്ഞിട്ടേ വാട്ടിയല്ലേ.
നമ്മളടുത്തതായി ഏലക്കായ ഇട്ടുകൊണ്ടിരിക്കുകയാണ്.
ഏലക്കായ പൊടി വേണമെങ്കിൽ ഇടാം, അല്ലെങ്കിൽ നല്ല ജീരകം ഇടാം. അതൊക്കെ നമ്മളെ ഇഷ്ടം. നല്ല ജീരകത്തിൻ്റെ പൊടി ഇതൊക്കെ കളയുക. വേസ്റ്റല്ല, ചിരട്ടൻ്റെ ഇതൊക്കെ. ഇത് നമ്മൾ ഈ ശർക്കരയിൽ കല്ലും മണ്ണൊക്കെ ഉണ്ടാവും, അത് കളയാൻ വേണ്ടിയിട്ടാണ് എടുക്കുന്നത്. അല്ലെങ്കിൽ നമുക്ക് നല്ല ശർക്കര മറ്റേ മോഡൽ ശർക്കരയാണെങ്കിൽ ഉറപ്പുണ്ടെങ്കിൽ ഞാൻ എല്ലാ കാര്യവും പറയുന്നില്ലേ.
ടീച്ചറാണ് കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ വിചാരിച്ചാൽ മതി.
ഇത് നല്ലോണം ഒന്നങ്ങോട്ട് ഉരുകട്ടെ. ഇതാക്കി കണ്ടോ, ശർക്കരയത്തെ വേസ്റ്റ് കണ്ടോ? ഈ വേസ്റ്റ് കളയാൻ വേണ്ടിയിട്ടാണ് ഉരുക്കിയത്.
ആ, നല്ല വേസ്റ്റ് ഉണ്ടല്ലേ. ഞങ്ങളൊന്നും അരച്ചതന്നെയല്ല.
അരച്ചില്ലെങ്കിൽ അതിലത്തെ കല്ലും മണലൊക്കെ നമുക്ക് തിന്നാം, കുഴപ്പമില്ല.
ഇടക്കൊരു കടി വരില്ലേ.
വേണമെങ്കിൽ നല്ല ജീരകം വറുത്ത് പൊടിച്ചതാണ്, ആവശ്യമുണ്ടെങ്കിൽ ഇത് അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം.
ജീരകം വറുത്തൊഴിച്ചതില്ലേ അളക്കണത്.
ഇതാ ആ ഇതൊന്ന് വറ്റണം, അല്ലെങ്കിൽ അതിൽ നിന്ന് പോരൂലേ.
ആ, ഒലിച്ചുല്ലേ.
സൗണ്ട് കൂട്ടിയാൽ മതി, അപ്പോൾ വറ്റും. അപ്പോൾ അതിന് നമ്മൾ എന്ത് ചെയ്യണം, പാത്രം.
ക്ലീൻ പൊട്ടി.
പോയോക്കട്ടോ.
ചുമ്മാ തേങ്ങ കിട്ടുന്നുണ്ട്. താത്ത കുറച്ച് എന്താ ശർക്കര കൂടിയുണ്ട്. കുറച്ച് മഴ തേങ്ങ കിട്ടും.
നല്ല മധുരം.
ആ മധുരം നല്ല ഓവറാണ്. കുറച്ച് ഉപ്പിട്ടു അല്ലേ ഇത്തിരി.
ആ, ഒരു തുള്ളി.
വെറുതെ അത് എന്തിനാ?
കറുത്ത ഭാഗം കറുത്ത ഭാഗത്തിനാണ് മാറ്റിയത്.
അതൊന്നും അതിന് കാണില്ല, ശർക്കര കൊണ്ട് കാണൂല. നോക്കട്ടോളി.
യെസ്, ഇനി നമുക്ക് ഉണ്ടാക്കാം.
നമുക്കിത് അടുത്തത് ഉണ്ടാക്കാം.
ഓണാക്കി.
അവിടെ
നമ്മൾ ആക്കിയതൊക്കെ അതിക്ക് വെച്ചു. ഇനി അത് വേവട്ടെ. അപ്പോൾ നമ്മൾ ബാക്കിയുള്ള സാധനങ്ങൾ
ചെറുതട്ടോ നേരത്തെ പോയി പറഞ്ഞ അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ അമർത്താം. ഏ
നമുക്ക് എന്താ പറയുക, അത് മെഹന്തയിലെ മാറ്റുന്ന രംഗം കൂടി കഴിഞ്ഞാൽ കഴിഞ്ഞില്ലേ?
ഇതിനെ ഞാൻ അതിൻ്റെ അതിൻ്റെ ഉള്ളൊന്നും കിട്ടുകയോ?
ഏ
ഇതിനെ അതിൻ്റെ ഉള്ളൊന്നും കിട്ടുക പറയാ.
അതെ,
ചാടി പോകലുള്ളൂ കൂടെ.
കുഴപ്പമില്ല, വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ
അതിന് ഇല വാടിയോണ്ട് വന്നില്ലേ? ഇല ഫുള്ള് വാടണല്ലേ?
നമുക്കൊരു ഇതുണ്ടാവില്ലേ ഐഡിയ, അതിനനുസരിച്ച് ഇങ്ങനെ പിടിക്കുക.
ഐഡിയ.
നമ്മളിതിനാണ്ട് കുറച്ചിട്ട് ഇത് പുല്ലൂത്തമ്മാൻ്റെ ഫേവറേറ്റ് സാധനം. ഏത് പാത്രത്തൊക്കെ നമ്മൾ എടുത്തോ?
ഇവിടെ നമുക്ക് ഒന്ന് തുറന്നു നോക്കാം. എവിടെ വെച്ചാ? ചെറുത് വെച്ചിട്ടില്ലല്ലേ?
ആ ആ നോക്കണ്ടേ?
രണ്ടടേ കൈ പൊള്ളുന്നുണ്ട്
രണ്ടാമത്തെ ഐറ്റംസ് നമ്മൾ ഈ അടുപ്പത്ത് വെച്ചോ.
അമ്മ.
ആ അടുപ്പത്താ ഇത് ആവില്ല.
നല്ല ചൂട്,
വന്നിട്ടില്ല.
നല്ല ചൂട്.
ആ, അതിനൊരു സ്പൂൺ എടുത്തോ.
എങ്ങനെയാണ്
സ്പൂൺ എടുത്തിട്ട് എല്ലാവരും ഒന്ന് എന്നാ
ഇട്ടോ?
എന്നാ ഈ സ്പൂൺ എടുത്തോ. എന്നാ മുറിയണ സ്പൂൺ. ഇതുകൊണ്ട് ഇങ്ങനെ മുറിക്കുക, തിന്നുക. ഇനിയൊക്കെ മുട്ട.
അടിപൊളി അടിപൊളിയാ. നല്ല രസമുണ്ട് കാണാൻ.
അടുക്കണ്ടേ?
ഇല തികയില്ലാന്നുണ്ടെങ്കിൽ
അപ്പം നമ്മൾ അതിനങ്ങോട്ട് മാറ്റി.
ആ ഇങ്ങനെയും കാട്ടാം. ഇത് ഇതിൻ്റെ മുന്നേ എടുത്തല്ലേ അതിന്ന് ഒഴിവാക്കിയാണ്ട് കണ്ടാൽ തന്നെ അറിയാലോ ഇല വാടിയിരിക്കണ.
അങ്ങോട്ടും വിളിച്ചതില്ല, ചോൻ്റെ വിവരങ്ങളൊന്നുമില്ല. ഇന്നലെ മൂത്താപ്പ വന്നീനി, കുപ്പായ തുണി കൊടുന്ന് നിന്നിക്കണെന്നൊക്കെ പറഞ്ഞു എന്നോട്.
നല്ല രസമുള്ള സാധനം. ഉം.
നല്ല രസല്ലേ?
നല്ല രസമുണ്ടല്ലേ?
ഏ രസില്ലേ?
ഉം, ഉം.
ഉം. കൊള്ളില്ല, നല്ല ജ്യൂസി ആക്കി ഇങ്ങനെ കിട്ടും. ഉം. ആ. ഉം. ഉം.
കൊണ്ട് മുറിയെടുക്കണ്ടേ പൊളിച്ചു കാട്ടി കൊടുക്കാൻ.
പറ്റിയ ആള്.
പോരാ.